കോംപ്ലിക്കേറ്റഡ് ആണ്, ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്. Oh my God, people are complicated. എല്ലാ ആളുകളെയല്ല ഞാൻ പറയുന്നത്, പക്ഷെ ചില ആളുകളുണ്ട്. ചില ആളുകളുടെ കാര്യം ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്. അറിയാത്ത കാര്യങ്ങൾ പറയാതിരുന്നൂടെ? ഏ അറിയില്ല എന്ന് പറയുന്നത് തെറ്റല്ല, അറിയില്ല എന്ന് പറയുന്നത് തെറ്റല്ല. അറിയില്ലെങ്കിൽ അറിയില്ല, മിണ്ടാതിരിക്കുക, അറിയുന്നത് വരെ കാത്തിരിക്കുക. എന്താ കുഴപ്പം? എന്താ ക്ഷമയില്ലാത്തത്? Why people are like this? അയ്യോ ആ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉപ്പും മുളക് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമുണ്ട്, എല്ലാവർക്കും അറിയാലോ. അതിലുള്ളൊരു കഥാപാത്രമാണ്, കഥാപാത്രത്തിന്റെ പേരാണ് ഗൗരി. ആ ഗൗരി എന്ന് പറഞ്ഞ കഥാപാത്രത്തിനെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ആ പ്രോഗ്രാമിൽ എപ്പിസോഡുകളിൽ കാണുന്നില്ല. കാണാണ്ടായപ്പോഴേക്കും ഇവിടെയുള്ള കുറച്ച് ആൾക്കാർ അങ്ങോട്ട് ചിന്തിച്ചു, ഓ ഗൗരിയെ കാണാനില്ല, where is Gauri, where is Gauri, where is Gauri? ഇനി അവരാണോ ബിജു സോപാനത്തിനെതിരെ അല്ലെങ്കിൽ എസ് പി ശ്രീകുമാറിനെതിരെ കേസ് കൊടുത്തത്? അവർ തന്നെ, അവർ തന്നെ, അവർ തന്നെ, അവർ തന്നെ. അവരെ കുറച്ച് ദിവസം എപ്പിസോഡുകളിൽ കാണാണ്ടായപ്പോഴേക്കും ആളുകൾ ഈ ഒരു വാർത്തയും കൂടി വന്നപ്പോഴേക്കും ഇവരാണ് കേസ് കൊടുത്തതെന്നുള്ള രീതിയിൽ അങ്ങ് ഊഹിക്കാൻ തുടങ്ങി, അങ്ങ് അടിച്ചു വിടാൻ വേണ്ടി തുടങ്ങി. എന്താ അടിസ്ഥാനത്തിലാണ്, എന്താ അടിസ്ഥാനത്തിലാണ്, സീരിയസ്ലി അവൻ എന്ത് അടിസ്ഥാനത്തിലാണ്? കഷ്ടമാണ്. അതാ ഞാൻ പറഞ്ഞ ആളുകളുടെ കാര്യം ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്. ആളുകൾ എന്തെങ്കിലും കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്, ഊഹിച്ചിട്ട് അങ്ങോട്ട് അടിച്ചു വിടാൻ. ഇപ്പൊ എന്തായി? പാവം അവരുടെ കാര്യം കഷ്ടമാണ്. അവർ ഇൻസ്റ്റയിൽ വന്നിട്ട് ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. അവരല്ല ആള്, അവരല്ല കേസ് കൊടുത്തത്, അവർക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നുള്ള രീതിയിൽ അവർ തന്നെ വന്ന് പറഞ്ഞു. അവർക്ക് അങ്ങനെ വന്ന് പറയേണ്ടി വന്നു. എങ്ങനെ പറയാതിരിക്കും? കുറെ ആൾക്കാര് ഈ വാർത്തയുടെ താഴെ പോയിട്ട് എന്താണ് അവരായിരിക്കും എന്നുള്ള രീതിയിൽ ഗസ് ചെയ്യുന്നു, അല്ലെങ്കിൽ അവരുടെ ഫോട്ടോ സഹിതം ആളുകൾ തമ്പനയിലും പരിപാടികളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നു. ഊഹിച്ചിട്ടുള്ള പരിപാടികളാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ ഇൻസ്റ്റാഗ്രാമിൽ അവരുടെ പോസ്റ്റിന്റെ ഒക്കെ താഴെ പോയിട്ട് ആളുകൾ നിങ്ങളാണോ ആ നടി എന്നുള്ള രീതിയിൽ ചോദിക്കുക, അല്ലെങ്കിൽ അവരെയും ചീത്ത വിളിക്കുന്ന രീതിയിലുള്ള കമന്റുകൾ അവരുടെ പോസ്റ്റിന്റെ താഴെ പോയിട്ട് ആക്ച്വലി ചെയ്യുന്നുണ്ട്. സോ ഇതിങ്ങനെ ഇതിങ്ങനെ കൂടുതലാവുന്ന സമയത്ത് അവർക്ക് വേറെ വഴിയില്ല, അവർക്ക് വന്ന് പറയേണ്ടി വരികയാണ്, ഞാനല്ല ഞാനല്ല കേസ് കൊടുത്ത് എന്നുള്ള രീതിയിൽ. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, എന്താണ് ഇവിടുത്തെ ആളുകൾക്ക് ഈ ഒരു കാര്യം അറിയില്ലെങ്കിൽ മിണ്ടായിരിക്കാത്ത പ്രയാസം എന്താ? ഏ ഇങ്ങനെ ഊഹിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവുന്നത് എങ്ങനെയാണ്? എന്തിനാ, എന്ത് കാര്യത്തിനാണ്? ഏ ആ വാർത്ത നമ്മൾ കേട്ടു. ബിജു സോപാനത്തിനെതിരെയും എസ് പി ശ്രീകുമാറിനെതിരെയും പീഡനാരോപണം എന്നുള്ളൊരു വാർത്ത നമ്മൾ കേട്ടു. വാർത്തയിൽ അത്രേ പറഞ്ഞിട്ടുള്ളൂ, അല്ലാണ്ട് അതിൻ്റെ അകത്ത് വേറൊരു പുണ്ണാക്കം പറഞ്ഞിട്ടില്ല. ഏതാ നടി അല്ലെങ്കിൽ അവരുടെ പേരൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല. ഇവർക്കെതിരെ ആരോപണം ഉണ്ടെന്നുള്ള കാര്യം മാത്രമേ ആക്ച്വലി അവർ പറഞ്ഞിട്ടുള്ളൂ. ഇത് കേട്ടിട്ട് അങ്ങ് പോയി കടന്നുറങ്ങാനല്ലാണ്ട് ഇതങ്ങോട്ട് കേട്ടിട്ട് ഇവർ അഭിനയിച്ച സീരിയൽ ഏതൊക്കെയാണ് എന്ന് നോക്കി അതിലുള്ള അഭിനേത്രികൾ ഏതൊക്കെയാണെന്നുള്ള രീതിയിൽ നോക്കി അവരായിരിക്കും ഇവരായിരിക്കും എന്നുള്ള രീതിയിൽ ഗസ് ചെയ്തിട്ട് അങ്ങ് അടിക്കുക എന്ന് പറയുന്നൊരു പരിപാടി എന്ത് മെന്റാലിറ്റിയാണ് man? What kind of mentality is this? ഏഹ് കുറേയുണ്ട് യൂട്യൂബിൻ്റെ അകത്ത് ഗോസിപ്പ് ചാനൽസ് എന്ന് പറയേണ്ടി വരും. ഇവരുടെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഇവർക്ക് മുഖമൊന്നുമില്ലേ, ഇവർക്ക് ഐഡന്റിറ്റി ഒന്നുമില്ല. ഒരു തൊലിഞ്ഞ ചാനലിന്റെ പേര് ഉണ്ടാവും. ഇവരിങ്ങനെ കൊണ കൊണ കൊണാന്നിരുന്ന് പറയും, വീഡിയോൻ്റെ അകത്തിരുന്ന് കൊണ കൊണാന്ന് അടിക്കും. ഏഹ് അടിയല്ല അവരുടെ പ്രധാനം. അവരുടെ പ്രധാന പരിപാടി എന്ന് പറയുന്നത് തംബ്നെയിൽസ് ആണ്. തംബ്നെയിൽസ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിങ്ങനെ ഈ പറഞ്ഞ നടിയുടെ ഫോട്ടോവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെക്കും, വെച്ചിട്ട് പിന്നെ എഴുതി പിടിപ്പിക്കും. ഇത് അവരുടെ എഴുതി പിടിപ്പിക്കൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നുന്നു അവരാണ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ എന്ന്. ഏഹ് എല്ലാം അറിയുന്ന പോലെയാണ്, എല്ലാം അറിഞ്ഞ പോലെയാണ്, എന്താണ് കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് അറിഞ്ഞ പോലെയാണ് പല ആൾക്കാരുടെയും ഈ തമ്പനയിൽ മേക്കിംഗ് എന്ന് പറയുന്നൊരു പരിപാടി. നമ്മളും തമ്പനയിലും കിണ്ടാ കിടുതാപ്പും ഒക്കെ ചെയ്യാറൊക്കെ ഉണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷെ നമ്മൾ ഇമ്മാതിരി അറിയാത്ത തൊലി തൊലിക്കാറില്ല. അതൊരു തെമ്മാടിത്തരായിട്ടാണ് ഞാനൊക്കെ ആക്ച്വലി കൺസിഡർ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അങ്ങനെ ചെയ്യുന്ന ആൾക്കാരെ ശരിക്കും പറഞ്ഞാൽ അവർക്കൊക്കെ എതിരെയാണ് കഷ്ട അവരെ കസ്റ്റഡിയിൽ എടുക്കണമെന്നേ, അവർക്കൊക്കെ എതിരെയാണ് ശരിക്കും പറഞ്ഞാൽ നടപടിയും കാര്യങ്ങളൊക്കെ ആക്ച്വലി ഉണ്ടാവണം. ഈ അറിയാത്ത കാര്യങ്ങൾ മിസ്ലീഡ് ചെയ്യുന്ന അല്ലെങ്കിൽ തൊലിക്കുന്ന ആൾക്കാർക്കെതിരെ നടപടി എടുക്കേണ്ട ഒരു സമയമൊക്കെ അതിക്രമിച്ചു മാൻ. മുഖവുമില്ല ഒരു തൊലിയും ഇല്ലാതെ വന്ന് കൊണ കൊണ അടിയ തമ്പനിയിലും ഇട്ടുകൊണ്ട് കഷ്ടം. ആ പിന്നെ എന്താണ് ഓൾറെഡി ഞാൻ കഴിഞ്ഞ വീഡിയോൻ്റെ അകത്ത് പറഞ്ഞതാണ്, വീണ്ടും ഈ ഒരു വീഡിയോൻ്റെ അകത്ത് ആക്ച്വലി പറയാണ്. സി, ഇപ്പൊ ബിജു സോപാനത്തിനെതിരെ എസ് പി ശ്രീകുമാറിനെതിരെ ഇങ്ങനെ ഒരു ആരോപണം വന്നു ആരോപണം വന്നു ആ വാർത്തയിൽ കണ്ടു, നമ്മൾ വാർത്തയിൽ കണ്ടു. ഓക്കെ, അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെട്ടോട്ടെ, ആർക്കാ പരാതി? തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെട്ടോട്ടെ. ആർക്കാണോ മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നടിക്ക് നീതിയും കിട്ടിക്കോട്ടെ, പ്രശ്നമില്ല, ആയിക്കോട്ടെ. പക്ഷേ ഇതൊക്കെ ഇതൊക്കെ നമുക്കെങ്ങനെ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റും? നമുക്കറിയില്ലല്ലോ, നമുക്കറിയില്ലല്ലോ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ നടന്മാരെ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, അവരെ എതിർക്കേണ്ടയും കാര്യമില്ല. ഈ പറഞ്ഞ ഏത് നടിയാണെന്നുണ്ടെങ്കിലും അവരെയും തെറി വിളിക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല. ന്യൂട്രൽ സ്റ്റാൻഡ് എടുക്കുന്നതാണ് ഈ ഒരു വിഷയത്തിലൊക്കെ മര്യാദ. നമുക്കറിയില്ലല്ലോ, വാർത്തയിലൂടെ അവരെന്ത് പറഞ്ഞോ എന്നുള്ള കാര്യം മാത്രമാണ് നമുക്ക് ആക്ച്വലി അറിയണം. കേസ് കേസിന്റെ വഴിക്ക് നടക്കട്ടെ, അന്വേഷണങ്ങൾ ഉണ്ടാവട്ടെ, കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസും പരിപാടികളൊക്കെ ഇനി കൂടുതൽ വരാൻ വേണ്ടിയിട്ട് ഉള്ള സാഹചര്യം ഉണ്ടെങ്കിൽ അത് വരട്ടെ, നമുക്ക് കൂടുതൽ അറിയാനുള്ള സാഹചര്യം ഇനി വരാനുള്ളതുണ്ടെങ്കിൽ വരട്ടെ. അതൊക്കെ അറിഞ്ഞതിനൊക്കെ ശേഷം നമുക്ക് ഒരു കാര്യം വിശ്വസിക്കുക എന്നുള്ളൊരു സംഭവം വരെ കാത്തിരിക്കുക എന്നുള്ളൊരു പരിപാടിയാണ് ആക്ച്വലി നമ്മൾ ചെയ്യേണ്ടത്. അതാണ് മര്യാദ. അല്ലാതെ ഒരു വാർത്തയിൽ ഇങ്ങനെ രണ്ട് ആൾക്കാർക്കെതിരെ ഒരു അലിഗേഷൻ വന്നെന്നും പറഞ്ഞുകൊണ്ട് നമ്മളങ്ങോട്ട് കയറി ഉറപ്പിച്ചിട്ട് ആ അവരും തന്നെ എന്നുള്ള രീതിയിൽ പറഞ്ഞാൽ അവരെ ചീത്ത വിളിക്കാനും തെറി വിളിക്കാനും ഒക്കെ നിന്ന് അവരെ കളിയാക്കാനും ഒക്കെ നിൽക്കുക എന്ന് പറയുന്നൊരു പരിപാടി, അതൊരു ജഡ്ജ്മെന്റൽ ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. അത് നല്ലൊരു പരിപാടിയായിട്ട് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. ഇത് കേൾക്കുമ്പോൾ കുറച്ച് ആൾക്കാർക്കെങ്കിലും തോന്നും, എന്താ പറയുക, നമ്മൾ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നു അല്ലെങ്കിൽ നമ്മ സ്ത്രീ വിരുദ്ധം എന്നുള്ള രീതിയിലൊക്കെ ആൾക്കാർ വിചാരിക്കാൻ സാധ്യതയുണ്ട്. കോമൺ സെൻസ് ഉള്ള ആൾക്കാർക്ക്, ബുദ്ധിയുള്ള ആൾക്കാർ അങ്ങനെ വിചാരിക്കില്ല. പക്ഷെ അല്ലാത്ത ആൾക്കാരങ്ങ് കയറിയിട്ട് പെട്ടെന്ന് അങ്ങോട്ട് അങ്ങനെ വിചാരിക്കാൻ സാധ്യതയുണ്ട്. No issues. എന്നെ കുറച്ച് ആൾക്കാർക്കെങ്കിലും അറിയാം, എൻ്റെ വീഡിയോസ് കുറച്ച് നാളായിട്ട് ഫോളോ ചെയ്യുന്ന അല്ലെങ്കിൽ എൻ്റെ പണ്ടത്തെ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ള ആളുകൾക്ക് അറിയാൻ വേണ്ടി പറ്റും. ഞാൻ എൻ്റെ ഈ ഒരു ചാനലിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ സംസാരിച്ചിരിക്കുന്നത് ഈ പറഞ്ഞ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. ജെനുവിനായിട്ടുള്ള കേസുകളൊക്കെ ഉണ്ടാവുമല്ലോ, നമുക്ക് ഉറപ്പുള്ള ചില കേസുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഡൗറി റിലേറ്റഡ് ആയിട്ടുള്ള വിഷയം, അങ്ങനെ കുറേ ആത്മഹത്യകളും പരിപാടികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനത്തെ കേസുകളൊക്കെ വന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ സംസാരിച്ചിരിക്കുന്നത് ഈ പറഞ്ഞ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. അതുകൊണ്ട് സ്ത്രീ വിരുദ്ധനാണോ തേങ്ങയാണോ എന്നൊക്കെയുള്ള രീതിയിൽ വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങനെ ആൾക്കാർ വന്നിട്ട് ഇടാണെങ്കിൽ ഇട്ടോ, പക്ഷെ അങ്ങനെ ഇടുന്നതിന് മുമ്പൊന്ന് ഒന്ന് ചിന്തിച്ചിട്ട് അങ്ങനെ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക അത്തരത്തിലുള്ള കമൻറ്റുകളൊക്കെ എന്ന് മാത്രമേ എനിക്ക് ആക്ച്വലി പറയാനുള്ളൂ. കാരണം ഈ ഈ പർട്ടിക്കുലർ കേസിനെ കുറിച്ചിട്ടല്ല ഞാൻ പറയുന്നത്, ഈ പർട്ടിക്കുലർ കേസിനെ കുറിച്ചിട്ടല്ല ഞാൻ പറയുന്നത്, പൊതുവേ പറയണ്, എടുത്തു പറയണു, പൊതുവേ പറയണ്. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ജെനുവിൻ ആയിട്ടുള്ള കേസുകൾ ആക്ച്വലി വരുന്നുണ്ട്. ജെനുവിൻ ആയിട്ടുള്ള കേസുകൾ ഒരുപാട് ആക്ച്വലി വരുന്നുണ്ട്. ജെനുവിൻ ആയിട്ടുള്ള കേസുകൾ വരുന്ന പോലെ തന്നെ ഫേക്ക് ആയിട്ടുള്ള അലിഗേഷനും വരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സാഹചര്യം നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന സമയത്ത്, അത്തരത്തിലുള്ളൊരു സാഹചര്യം നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന സമയത്ത്, ഇത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കുന്ന സമയത്ത് നമ്മൾ കാത്തിരിക്കുക എന്നുള്ളൊരു പരിപാടി മാത്രമാണ് ചെയ്യേണ്ടത്. അതാണ് മാന്യത, കാത്തിരിക്കുക. അല്ലാതെ ഒരു കാര്യം കേട്ട ഉടനെ അങ്ങോട്ട് ജഡ്ജ്മെന്റലായിട്ട് അങ്ങോട്ട് ഒരു ഇവർക്കെതിരെ ആരോപണം വന്നെന്ന് പറഞ്ഞിട്ട് അതങ്ങോട്ട് ഉറപ്പിച്ചിട്ട് അവരെ ചീത്തയും തെറിയും വിളിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക എന്ന് പറയുന്നൊരു പരിപാടി ശരിയല്ല എന്ന് മാത്രമേ ഞാൻ ആക്ച്വലി പറഞ്ഞുള്ളൂ. ആണുങ്ങളായിക്കോട്ടെ പെണ്ണുങ്ങളായിക്കോട്ടെ, ജെൻഡർ വൈസ് നോക്കുന്ന സമയത്ത് ആണ് പെണ്ണെന്നുള്ള രീതിയിൽ നമുക്ക് പറയാം എന്നല്ലാതെ ആണായതുകൊണ്ടും പെണ്ണായതുകൊണ്ടും അവർ മനുഷ്യൻ മനുഷ്യരല്ലാതിരിക്കുന്നില്ല. എല്ലാവരും മനുഷ്യന്മാരാണ്. സങ്കടങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും എല്ലാം ഈ രണ്ട് കൂട്ടർക്കും ആക്ച്വലി ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒക്കെ ഉണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മനുഷ്യന്മാരായതുകൊണ്ടാണ്. മനസ്സിലായി? അപ്പോൾ മനുഷ്യന്മാരായിട്ട് എല്ലാവരെയും കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളൊരു സംഭവം മാത്രമാണ് എനിക്ക് പറയാനുള്ളത് സീരിയസ്ലി. ഇപ്പം ഇങ്ങനൊരു വാർത്ത വന്ന സമയത്ത് എന്താണ് ആൾക്കാർ ഇപ്പോൾ ബിജു സോപാനത്തിനാണെങ്കിലും എസ് പി ശ്രീകുമാറിൻ്റെ ആണെന്നുണ്ടെങ്കിലും ഇൻസ്റ്റാ പോസ്റ്റിൻ്റെ ഒക്കെ താഴെ പോയിട്ട് ചീത്ത വിളിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരെ കളിയാക്കുന്നുണ്ട്. അതേപോലെ ഈ വാർത്ത വന്ന സമയത്താണെങ്കിലും അതിൻ്റെ താഴെ പോയിട്ട് ആൾക്കാർ അങ്ങോട്ട് ഇവരെ ചീത്ത വിളിച്ചുകൊണ്ടുള്ള സംഭവം നാണം കെടുത്തിക്കൊണ്ടുള്ള രീതിയിലുള്ള കമൻറ്റുകളും പരിപാടികളൊക്കെ ആക്ച്വലി ചെയ്യുന്നുണ്ട്. എന്തിനാണ്? അറിയില്ലല്ലോ, അറിയാത്ത കാര്യമല്ലേ. അറിയാത്ത കാര്യങ്ങളൊക്കെ എന്താണെന്ന് കാത്തിരിക്കാനത്ര പ്രയാസം എന്താണ്? അറിയാത്ത കാര്യങ്ങൾ എന്തിനാണ് ഈ നമ്മൾ ഒരാളെ ജഡ്ജ് ഒരാൾക്കാരെ ജഡ്ജ് ചെയ്യുന്നതിൻ്റെ കാര്യം എന്താണ്?
അത് ശരിയായിട്ടുള്ള കാര്യമല്ല. നിവിൻ പോളിയുടെ കേസൊക്കെ നമ്മൾ ആക്ച്വലി, ഞാൻ വീണ്ടും പറയണം, ഈ പർട്ടിക്കുലർ കേസിനെ കുറിച്ചിട്ടല്ല ഞാൻ പറയുന്നത്, നമ്മുടെ സമൂഹത്തിൽ ഉള്ള ഒരു സാഹചര്യത്തെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പം നിവിൻ പോളിയുടെ കേസിൽ നിവിൻ പോളിയുടെ കേസിൽ എന്താണ് ഉണ്ടായത്? നിവിൻ പോളിക്കെതിരെ ഒരു ആരോപണം വന്നു, ആകെ നാണക്കേടായില്ലേ, വലിയ വാർത്തയും പരിപാടികളൊക്കെ ആയി. അവസാനം അത് നേരെ തിരിഞ്ഞ സമയത്ത് ഇയാള് ഇയാൾക്കെതിരെ ആരോപണം വന്ന സമയത്ത് ഗംഭീര വാർത്ത ആയ പോലെ ആ കേസ് തിരിഞ്ഞ സമയത്ത് അത് തിരിഞ്ഞു എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഗംഭീര വാർത്ത ആക്ച്വലി ആയില്ല. നാണക്കേട് ഉണ്ടായപ്പോൾ നാണക്കേട് നാണക്കേട് തന്നെയാണ്. ഇപ്പം എനിക്കെതിരൊരു ആരോപണം വന്നെന്ന് വെച്ചോ, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ശിക്ഷിക്കപ്പെടും, ഞാൻ ശിക്ഷിക്കപ്പെടണോട് എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ എൻ്റെ എതിരൊരു അലിഗേഷൻ വന്നു, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിത് തെളിയിക്കണ വരെ ഈ നാണക്കേട് പേറണം, ഇത് തെളിയിക്കണ വരെ ഞാൻ നാണക്കേട് പേറണം. എന്നെ ആൾക്കാർ നോക്കുന്ന രീതി വ്യത്യാസമായിരിക്കും, എന്നെ വല്ലാതെ മോശമായിട്ടുള്ള രീതിയിലായിരിക്കും നോക്കുന്നത്. എൻ്റെ കമൻറ്റ് ബോക്സിൽ വരുന്നത് വളരെ മോശമായിട്ടുള്ള കമൻറ്റുകളായിരിക്കും, എൻ്റെ ഇൻബോക്സിൽ വരുന്നത് വളരെ മോശമായിട്ടുള്ള കമൻറ്റുകളായിരിക്കും, എൻ്റെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള കമൻറ്റുകൾ വരും, ആൾക്കാർ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ സമീപിക്കും. നമുക്ക് എല്ലാവർക്കും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ വരാം ഭാവിയിൽ, മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ പറയുന്നത് ഇവിടെ നടിമാരെയും കുറ്റപ്പെടുത്തുന്നില്ല, ഈ ആക്ടേഴ്സിനെയും കുറ്റപ്പെടുത്തുന്നില്ല, ഈ ആക്ടേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്നുമില്ല, ഈ നടിമാരെ സപ്പോർട്ട് ചെയ്യുന്നില്ല, ഒന്നുമില്ല. ഇതിൻ്റെ നടുവിൽ ഇതിൻ്റെ ന്യൂട്രൽ സ്റ്റാൻഡിൽ നിൽക്കാനാണ് വ്യക്തിപരമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. കാര്യം അറിയാത്തോടത്തോളം കാലം ന്യൂട്രൽ സ്റ്റാൻഡിൽ നിൽക്കാനേ ആക്ച്വലി പറ്റുള്ളൂ, സൈലൻ്റ് ആയിട്ട് നിൽക്കാനേ ആക്ച്വലി പറ്റുള്ളൂ. ഇവിടെ കുറേ ആൾക്കാർ ബിജു സോപാനത്തിനെയും എസ് പി ശ്രീകുമാറിനെയും പോയി ചീത്ത വിളിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നടിയുടെ പേരൊന്നും ന്യൂസ് ചാനൽസിൽ മെൻഷൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും ഈ ചില നടിമാരെ കുറിച്ച് ആൾക്കാർ ഊഹിച്ചിട്ട് അവരുടെ പേഴ്സണൽ പോസ്റ്റിൻ്റെ താഴെ പോയിട്ട് അവരെയും ചീത്ത വിളിക്കുന്നൊരു സംഭവം ആക്ച്വലി ഉണ്ട്. കള്ളക്കേസല്ലേ നിങ്ങൾ കൊടുത്തത്, അല്ലെങ്കിൽ കള്ളക്കേസാണോ, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കൈൻഡ് ഓഫ് സാധനം. അങ്ങനെ ചെയ്യുന്നതും ശരിയായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ ഇത് ഈ ഇതൊക്കെ ഈ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്, ചില ആൾക്കാരുടെ ഒരു പ്രവണതയാണ് ഇതൊക്കെ. ഇതൊക്കെ ബിഗ് ബോസിൻ്റെ സമയത്ത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ, ഒരു കോൺട്രവേഴ്സി ഉണ്ടായ സമയത്ത്, ആ സമയത്ത് ഏത് കണ്ടസ്റ്റൻ്റാണ്, ഏത് ഫീമെയിൽ കണ്ടസ്റ്റൻ്റ് ആണെന്നുള്ള പേരൊന്നും ആരും എവിടെയും മെൻഷൻ ചെയ്തിട്ടൊന്നും ആക്ച്വലി ഉണ്ടായിരുന്നില്ല. പക്ഷേ ഫീമെയിൽ കണ്ടസ്റ്റൻറ്റിൻ്റെ ഒരു കാര്യം അങ്ങോട്ട് മെൻഷൻ ചെയ്തു, ഫീമെയിൽ കണ്ടസ്റ്റൻസ് എന്നുള്ള രീതിയിൽ അങ്ങോട്ട് മെൻഷൻ ചെയ്തപ്പോഴേക്കും അത് കേട്ട പാതി കേൾക്കാത്ത പാതി ഈ സമൂഹത്തിലുള്ള കുറച്ച് ആളുകളൊക്കെ എന്ത് ചെയ്തു, ഈ ബിഗ് ബോസ് ബിഗ് ബോസിലുണ്ടായിരുന്ന ഫസ്റ്റ് സീസൺ തൊട്ട് ലാസ്റ്റ് സീസൺ വരെ ഉണ്ടായിരുന്ന ആ, എന്താണ് കണ്ടസ്റ്റൻസിൻ്റെ പേഴ്സണൽ ഇൻബോക്സിലും പേഴ്സണൽ പോസ്റ്റുകളുടെയൊക്കെ അവരുടെ അവർ പബ്ലിക്കിലിടുന്ന I mean ഇൻസ്റ്റയിലിടുന്ന പോസ്റ്റുകളുടെയൊക്കെ താഴെ പോയിട്ട് ചോദിക്കാൻ തുടങ്ങിയില്ലേ, നിങ്ങളാണോ ആ കണ്ടസ്റ്റൻറ്റ്, നിങ്ങളാണോ ആ ഫീമെയിൽ കണ്ടസ്റ്റൻറ്റ്, നിങ്ങളാണോ കടന്നു കൊടുത്തത്, നിങ്ങളാണോ കടന്നു, എന്തൊരു മോശമാണത് അങ്ങനെയൊക്കെ ചോ അങ്ങനെയൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഏഹ് ഒരു കാര്യം അറിയാതെ ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ ചോദിക്കാൻ വേണ്ടി പോകുന്നത് എന്തൊരു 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 മോശം പരിപാടിയാണെന്നേ. ഇത് ചോദിക്കണവന് ഇതും ചോദിച്ചോണ്ടങ്ങ് പോയാൽ മതി. ഈ കണ്ട കമന്റുകൾ മൊത്തം കാണേണ്ടി വരുന്ന ആളുകളുടെ സ്ഥിതി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. എന്തൊരു പരിതാപകരമായിരിക്കും. അവർക്ക് കടന്നുറങ്ങാൻ വേണ്ടി പറ്റൂ, മനസ്സമാധാനമായിട്ട് മനസ്സമാധാനമായിട്ട് ആഹാരം കഴിക്കാൻ വേണ്ടി പറ്റൂ, അവർക്ക് മനസ്സമാധാനമായിട്ട് പുറത്തിറങ്ങാൻ വേണ്ടി പറ്റൂ, മനസ്സമാധാനമായിട്ട് അവർക്ക് എന്താണ് ഒരു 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 ആളുകളുടെ ഒപ്പം ഒന്ന് ഇടപഴകാൻ വേണ്ടിയിട്ട് പറ്റുമോ? എന്തൊരു എന്തൊരു അവസ്ഥയായിരിക്കും. അപ്പൊ അതെല്ലാം കൺസിഡർ ചെയ്യണം. അതാ ഞാൻ പറഞ്ഞത്, മനുഷ്യന്മാരായിട്ട് കൺസിഡർ ചെയ്യുക, ആണുങ്ങളാണോ പെണ്ണുങ്ങളാണോ എന്നുള്ളതല്ല, ആണായാലും പെണ്ണാണെങ്കിലും മനുഷ്യന്മാരായിട്ട് കൺസിഡർ ചെയ്യുക എന്നുള്ളൊരു സംഭവമാണ്. അങ്ങനെ കൺസിഡർ ചെയ്യാനുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടായാൽ തന്നെ ഇത്തരത്തിൽ ഓരോന്ന് ചോദിക്കാനും ഓരോ കാര്യങ്ങൾ ജഡ്ജ്മെൻ്റലായിട്ട് ആൾക്കാരെ ചീത്ത വിളിക്കാനും പറയാനും ഊഹിക്കാനും ഒന്നും തോന്നില്ല. അങ്ങനെ മനുഷ്യന്മാരായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റുവാണെന്നുണ്ടെങ്കിൽ. അത് പറ്റില്ലല്ലോ. ആൾക്കാരെന്തെങ്കിലും കേൾക്കുമ്പോഴേക്കും എന്തെങ്കിലും ഒന്ന് അറിയുമ്പോഴേക്കും കയറി കൂടുതൽ ഊഹിക്കാനും ആൾക്കാരെ ചീത്ത വിളിക്കാനുമുള്ള പ്രവണതയാണ് ഏറ്റവും കൂടുതൽ ചില ആളുകൾക്ക് ജാസ്തിയായിട്ട് ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഒരു പ്രശ്നം. അപ്പം ഇത്രേ പറയാനുള്ളൂ. ശരി എന്നാൽ.